ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഒരു പുഞ്ചിരി കൊണ്ട് മറ്റൊരുത്തൻ്റെ ഒരു വിഷമം നമുക്ക് മാറ്റാൻ സാധിക്കും ഇല്ലേ? എത്ര വിഷമം അനുഭവിച്ചാലും എത്ര വേദന നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും നമുക്ക് ചിരിക്കാൻ സാധിക്കണം. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ അവർ ചിലപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്ന വ്യക്തികളായിരിക്കും, എല്ലാം സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഒക്കെ പക്ഷെ അവർക്കൊന്ന് പുഞ്ചിരിക്കാൻ സാധിക്കില്ല. ഒന്നൊരു പുഞ്ചിരി കൊള്ളാൻ സാധിക്കില്ല. പക്ഷേ ചില മനുഷ്യർക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വിഷമം വേദനയൊക്കെ ആയിരിക്കും. എങ്കിലും അവരുടെ ആ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവുക. അവരുടെ ആ ചിരിയും അവരുടെ ആ ഇതൊന്നും എനിക്കൊന്നല്ല എന്നൊക്കെ അങ്ങോട്ട് പറയണ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ദൈവമേ എങ്ങനെയാണ് ഇവരിതൊക്കെ ഇങ്ങനെ പറയണേന്ന് വിചാരിക്കും ഇല്ലേ? അങ്ങനെ വിചാരിക്കില്ലേ? എന്നെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുക. നമുക്ക് ഒരു ചിലവില്ലാത്തൊരു സംഭവം, ചിലപ്പോൾ നമ്മളെ പരിചയം ഉണ്ടാവില്ല, ചിലപ്പോൾ പരിചയം ഉണ്ടായിരിക്കും. എങ്കിലും ഒന്ന് പുഞ്ചിരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം, അവർക്കൊരു സന്തോഷം നമുക്ക് കൊടുക്കാൻ പറ്റും. ആ കണക്കിന് നമ്മളൊരു ഒത്തിരി ദേഷ്യത്തിൽ അവരെ നോക്കുമ്പോൾ എന്താ ഉണ്ടാവുക? അപ്പോൾ അവർക്ക് ഇങ്ങോട്ട് തിരിച്ചും തരാൻ പറ്റില്ല, നമ്മുടെ മനസ്സിലാ ഒരു ഇത് നമ്മുടെ മുഖഭാവം തന്നെ ഒന്ന് മാറിപ്പോവും. അങ്ങനെ നമ്മളൊരു മേക്കപ്പ് ഒരു മനുഷ്യനും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, ഇല്ലല്ലോ. ആ കണക്കിന് നമ്മളൊന്ന് പുഞ്ചിരിച്ച് ഒന്ന് സന്തോഷത്തോടു കൂടി ഒന്ന് അവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കി, എന്താണ് വിശേഷം ഒക്കെ ഒന്ന് ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്നൊരു സന്തോഷം എന്തായിരിക്കും? അത് ചിലപ്പോൾ ഇങ്ങനെ വേദന നൊമ്പരപ്പെട്ടിട്ട് കിടക്കുന്ന വ്യക്തികളുടെ അടുത്ത് ഇങ്ങനെ ചിരിക്കുന്ന ഒരു വ്യക്തികൾ ചെല്ലുമ്പോൾ അവരുടെ ആ വേദനയൊക്കെ ആ നിമിഷം കൊണ്ട് മറക്കും. ചില ആൾക്കാർ പറയുന്നത് കണ്ടിട്ടുണ്ടോ, എന്തെല്ലാം തമാശകളാണ് പറയുക, നമുക്ക് ശ്വാസം കിട്ടാതെ വരും, ചിരിച്ച് ചിരിച്ച് ശ്വാസം കിട്ടാതെ വരും. അത്രയും തമാശകൾ അവർ കൊണ്ട്. അത് എല്ലാവർക്കും പറ്റില്ല, തമാശ പറഞ്ഞ് ചിരിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമുക്കൊരു പുഞ്ചിരി കൊള്ളാൻ അത്ര ബുദ്ധിമുട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയായിരിക്കാം, ചിലപ്പം നമ്മളൊന്ന് പുഞ്ചിരിക്കുക, അതിന് എന്താ നമുക്കൊരു വിഷമം? ഒരു വിഷമവും ഇല്ല. ആയുസ്സിന് വലിപ്പമുണ്ടെന്നാണ് പറയണത് നമ്മൾ ഈ പുഞ്ചിരിച്ച് സംസാരിക്കുമ്പോൾ. അപ്പോൾ വേദനയും നൊമ്പരം അനുഭവിക്കുന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും മുഖം ഇങ്ങനെ തന്നെ ആക്കിയിട്ടിരിക്കാതെ ഒന്ന് പുഞ്ചിരിയോടൊക്കെ ഒന്ന് സംസാരിക്കുക, പുഞ്ചിരിയോടുകൂടി അടുത്ത് ഇടപഴകുക, വേദനകളും ദുഃഖങ്ങളെല്ലാം മറക്കാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് കിട്ടുന്ന സന്തോഷം നമ്മൾ ആനന്ദിക്കുക തന്നെ. ദൈവം തരുന്നൊരു കഴിവാണ് ചിരി. ആ ചിരി നമ്മൾ ഒതുക്കി പിടിക്കരുത്. ആ ചിരി ഇവിടെ റിമി ടോമിയൊക്കെ കണ്ടിട്ടുണ്ടോ, എന്താ അവളെ ചിരി കണ്ടിട്ടുണ്ടോ? അങ്ങനെ അങ്ങനെ സ്റ്റേജിലൊക്കെ കയറി കഴിഞ്ഞാൽ റിമി ടോമി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മൾ ആരും ചിരിക്കാത്തവരുണ്ടാവില്ല. അത്രയും തമാശകളും കാര്യങ്ങളും പറഞ്ഞ് ചിരിക്കാത്തൊരു വീഡിയോ ഞാൻ റിമി ടോമിയുടെ കണ്ടിട്ടില്ല. എന്നതുപോലെ റിമി ടോമി പോലെ തന്നെ നമുക്ക് ചിരിക്കാൻ പറ്റിയെങ്കിൽ ഒരു പുഞ്ചിരിയൊക്കെ നമുക്കും കൊള്ളാം ഇല്ലേ? അപ്പം എല്ലാവരും ഈ വീഡിയോ കാണുക. ഈ ചിരിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിരിക്കാൻ നമുക്ക് സാധിക്കണം. എവിടെ വെച്ചായാലും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ നമുക്ക് പരിചയപ്പെടുത്താൻ ഏറ്റവും വലിയൊരു അനുഗ്രഹം ദൈവം തന്നിട്ടുള്ളതാണ് ഒരു പുഞ്ചിരി. അപ്പോൾ അത് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവരായിട്ട് ഇടപഴകുക, അവരായിട്ട് സംസാരിക്കുക. അപ്പോൾ അവരുടെ വേദനകളും വിഷമങ്ങളും എല്ലാം മറക്കും. അതെനിക്ക് ഉറപ്പുള്ള കാര്യം. ഞാൻ അങ്ങനെ പല സ്ഥലങ്ങളിലും ചെന്നിട്ട് എനിക്ക് ഉണ്ടായ അനുഭവങ്ങളാണ് പറയണത്. നമ്മൾ അതിനെ ഒരു ആദ്യമായിട്ട് തന്നെ കാണുന്ന വ്യക്തികളോട് ചെന്നിട്ട് കോരി ചൊരിയും, എനിക്ക് അവിടെ വേദനയാണ്, എനിക്ക് ഇവിടെ വേദനയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ പരാതികൾ തന്നെ ചെന്നിട്ട് പറയും. ഏത് അവിടെ കിടക്കണ ആൾ അതിനേക്കാളും വലിയ വേദന അനുഭവിച്ച് കിടക്കുന്ന ആൾക്കാരോ. അപ്പം നമ്മുടെയും പരാതി കൂടി എത്തിക്കഴിഞ്ഞാൽ എന്തുണ്ടാവുക? അപ്പോൾ ആ പരാതിയോട് ഈ പരാതിയും കൂടി ആകുമ്പോൾ ഭയങ്കര വിഷമം അവിടെ കിടക്കണവർക്കുണ്ട്. ആ കണക്കിന് നമ്മൾ ചിരിച്ചിട്ട് ചെന്ന് നോക്കിയേ. ഞാനിങ്ങനെ ഓരോ സ്ഥാപനങ്ങൾക്കൊക്കെ ഞാൻ പോകാറുണ്ട്. അവിടെ പോകുമ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഞാൻ ചിരിച്ചിട്ട് ചെല്ലുക. എന്നാ വെച്ചാൽ അപ്പോൾ അവർക്ക് തന്നെ ആ ചിരി കാണുമ്പോൾ തന്നെ അവർക്ക് അവരുടെ ആ വേദന അവർ മറന്നിട്ട് അവർ തിരിച്ചിങ്ങോട്ട് ഞാൻ പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചിലർ എന്നെക്കാളും കൂടുതൽ ചിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ച് സംസാരിച്ചവരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് വേണ്ടത് നമുക്ക്. നമ്മുടെ വേദന ഒന്നും ഒന്നുമില്ല, നമ്മളെക്കാളൊക്കെ വേദന അനുഭവിക്കുന്ന എത്ര പേര് കിടക്കുന്നുണ്ട് ഇന്ന് ഈ ലോകത്തിൽ. ഞാൻ എൻ്റെ വേദനയെ വലുതെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴാണ് നമുക്ക് ചിരിക്കാൻ പറ്റാത്തത്. എൻ്റെ വേദന ഒന്നുമില്ല എന്ന് വിചാരിച്ച് നോക്കിയേ, അപ്പോൾ നമുക്ക് ചിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഒരാളെ കാണുമ്പോൾ പുഞ്ചിരി കൊടുക്കുക, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനേക്കാളും വലിയ ദാനധർമ്മം ഒന്നുമില്ല. ഒന്ന് ചിരിച്ച് സംസാരിക്കുക, ഒന്ന് അവരടുത്ത് ചെന്ന് സംസാരിക്കുക. അതുമാതിരി നമ്മളൊരു അടുപ്പം, പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അടുപ്പങ്ങളുണ്ടായിരുന്നു. ഓരോ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കും. ഇപ്പോൾ നമ്മൾ ഫോണിലൂടെ ബന്ധങ്ങളുണ്ട്, പക്ഷെ അടുത്തിട്ടുള്ള ബന്ധങ്ങളൊക്കെ നമ്മൾ കുറവാണ് അത് നമുക്ക്. അപ്പോൾ ആ ബന്ധമൊക്കെ നമുക്ക് ഉണ്ടാക്കണം. അതുമാതിരി ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു വ്യക്തിയായിട്ടെങ്കിലും നമ്മൾ പരിചയപ്പെടണം. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും ഈ ചിരിയെക്കുറിച്ചാണ് പറഞ്ഞത്. ചിരിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരെ ചിരിക്കാൻ ആരെ കാണുമ്പോഴും ചിരിക്കാൻ മറക്കരുത്. ഒന്ന് പുഞ്ചിരിക്കുക, വലിയ ചിരിയില്ലെങ്കിൽ ഒന്ന് പുഞ്ചിരി കൊള്ളുക. അപ്പോൾ അവർ തിരിച്ച് നമുക്കൊരു പുഞ്ചിരി തരും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറന്നു പോവല്ലേ.